ഹലോ കൂട്ടുകാരെ, ഈ കൂട്ടിന്ന് ഇറങ്ങി വരുന്നത് കണ്ടോ? അതാണ് ഞങ്ങളുടെ പട്ടി.
ഞങ്ങളുടെ പട്ടിയുടെ പേരെന്താണെന്ന് അറിയാവോ? നാണി.
ഈ കാണുന്ന കോഴികളെയൊക്കെ ഉണ്ടല്ലോ, കുറുക്കന്മാര് പിടിച്ചോണ്ട് പോവാതെ നോക്കലാണ് റാണിയുടെ ജോലി.
ഈ നാണിക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ടാക്കി.
ഒരെണ്ണം മാത്രം വെള്ള കളറിലെ കുഞ്ഞും ബാക്കി രണ്ടെണ്ണം ചാര കളറുള്ള കുഞ്ഞും പാണ്ടൊക്കെയുള്ള കുഞ്ഞ്. കുഞ്ഞുങ്ങൾ കണ്ണൊന്നും തുറന്നിട്ടില്ല, അതിനൊന്നും കണ്ണ് കാണത്തേ ഇല്ല. നമ്മള് കുഞ്ഞുങ്ങളെ നോക്കാൻ നേരത്ത് കണ്ടോ റാണി വന്ന് നോക്കുന്നേ. ഇതുണ്ടോ കുഞ്ഞുങ്ങളൊക്കെ പുറത്തു പുറത്തായിട്ട് കിടക്കുന്നേ, തണുത്തിട്ടായിരിക്കും. നമ്മുടെ കയ്യിലൊക്കെ പിടിക്കുമ്പോ ഇത്രയേ ഉള്ളൂ. റാണീനെ ഒന്ന് കാണിച്ചപ്പോ റാണി കണ്ടോ കുഞ്ഞിന് ഉമ്മ കൊടുക്കുന്നേ. കുറച്ചു ദിവസം കഴിയുമ്പോ നമുക്ക് വേറൊരു വീട് ചെയ്യാവേ, അപ്പോഴത്തേക്കും ഇതൊക്കെ കണ്ണു തുറക്കുമായിരിക്കും. അങ്ങനെ നമ്മളെ പട്ടിക്കുഞ്ഞുങ്ങൾ കണ്ണൊക്കെ തുറന്നു, പക്ഷെ നടക്കാറൊന്നും ആയില്ല കേട്ടോ. ഈ പട്ടിക്കുഞ്ഞുങ്ങളുടെ താഴെ കണ്ടോ നല്ല റോസ് കളറ്, അതെന്താന്ന് മനസ്സിലായോ? അത് ഈ നിൽക്കുന്ന ചാമ്പയുടെ പൂ പൊഴിഞ്ഞു വീഴുന്ന. നല്ല രസമുണ്ടല്ലേ കാണാൻ. റാണിയൊരു ഉള്ളിവട കൊണ്ടുവന്ന് കുഞ്ഞുങ്ങളെ കാണിച്ചിട്ട് ദേ പോന്നു. ഞാൻ ഇച്ചിരി നേരം മിണ്ടാതിരിക്കാവേ, ആ കുഞ്ഞുങ്ങൾ ശബ്ദം ഉണ്ടാക്കുന്ന കേട്ടോ. വീഡിയോ എടുക്കുന്ന കാണാൻ റാണി ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ടേ.
ഇനി നമുക്ക് ഈ കുഞ്ഞുങ്ങളൊക്കെ ഓടിക്കളിക്കാറാവുമ്പോ അടുത്ത വീഡിയോ ചെയ്യാം. കുഞ്ഞുങ്ങളെ ഇനി നമുക്ക് റാണിയുടെ അടുത്ത് കൊണ്ടുപോയി വിടാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. Thank you.
Tata, bye bye. Okay, see you.